നമസ്കാരം. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറാം വാർഷികത്തോട് അനുബന്ധിച്ച്, പിറന്നാളിനോടനുബന്ധിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന വാർത്താ ചാനൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് എന്ന ഒരു മാഗസിൻ, ഒരു പതിപ്പ്, അതിൽ ആർ എസ് എസിന്റെ നൂറ് വർഷത്തെക്കുറിച്ച് വളരെ ഹ്രസ്വമായ ഒരു പരിപാടി ചെയ്തു. തീർച്ചയായിട്ടും നൂറ് ശതമാനവും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തോടും സംഘത്തിന്റെ പ്രവർത്തനങ്ങളോടും സംഘത്തിന്റെ രീതികളോടും സംഘത്തിന്റെ ലക്ഷ്യങ്ങളോടും നൂറ് ശതമാനം നീതി പുലർത്തിക്കൊണ്ട് തന്നെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമ പ്രവർത്തകൻ ആ വാർത്ത അല്ലെങ്കിൽ ആ ഒരു പരിപാടി ചെയ്തത്. കണ്ടവർക്ക് മനസ്സിലാകും. ആർ എസ് എസിന്റെ ചരിത്രം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിലെ ചരിത്രം മുതൽ ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റഡീഡായിട്ട് കൃത്യമായി സ്വന്തം അനുഭവങ്ങളിലൂടെ, അതായത് ഒരു മുതിർന്ന സ്വയംസേവകനെ കാണാനിടയായ ഡൽഹിയിൽ വെച്ച് മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ നിന്ന് അടൽ ബിഹാരി വാജ്പേയി എന്ന സ്വയം സേവകനെ അയാൾ കണ്ടെത്തിയ കഥയൊക്കെ തന്നെ അന്ന് ആ ഒരു സ്വയം മുതിർന്ന സ്വയം സേവകനുമായി സംസാരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഈ പരിപാടി ചെയ്തത്. ആർ എസ് എസ് എന്താണ്, ആർ എസ് എസിന്റെ പ്രസ്ഥാനം, ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന്റെ രീതികൾ എങ്ങനെയാണ്, ആർ എസ് എസ് എങ്ങനെ ജനങ്ങൾക്കിടയിൽ സ്ഥാനം പിടിക്കുന്നു, ആർ എസ് എസിന്റെ വളർച്ച എങ്ങനെയായിരുന്നു, ആർ എസ് എസിന് ഏറ്റ തിരിച്ചടികൾ എങ്ങനെ മറികടന്നു, സംഘം എന്താണ്, സംഘത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് സംഘത്തിലെ മുപ്പത് മുപ്പത്തിരണ്ട് വിവിധ ക്ഷേത്രങ്ങൾ, ബി ജെ പി ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ വളരെ വിശാലമായി, വിശദമായി, വിപുലമായി ചെയ്തുകൊണ്ടാണ് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഈ പരിപാടി അവതരിപ്പിച്ചത്. ഒരു വേള രാഷ്ട്രീയമായിട്ട് ആർ എസ് എസിനോട് അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ചിന്തകളോട് അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് അദ്ദേഹത്തിന് യോജിപ്പില്ലായിരിക്കാം. പക്ഷേ തികഞ്ഞ ആത്മാർത്ഥമായിട്ട് ആർ എസ് എസ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ആർ എസ് എസ് എന്താണ് എന്ന് പഠിച്ചതിന് ശേഷം ആർ എസ് എസ് സന്നദ്ധ സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ് എന്ന് പലവട്ടം ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്. ആർ എസ് എസിനെ നിരോധിച്ച കാലഘട്ടത്തിൽ പോലും ആർ എസ് എസ് അതിശക്തമായി തന്നെ പ്രതിരോധിക്കാതെ R S S R S എസിന്റെ ക്രമങ്ങളുമായി, ആർ എസ് എസിന്റെ ആ ഒരു പരിപാടികളുമായിട്ട്, അല്ലെങ്കിൽ ആർ എസ് എസ് എന്താണ് എന്നുള്ളതിന്റെ വ്യക്തമായ ധാരണയുമായി മുന്നോട്ട് പോയി. പതിയെയായിരുന്നു ആർ എസ് എസിന്റെ തുടക്കം, പതിയെയായിരുന്നു ആർ എസ് എസിന്റെ വളർച്ച. പതിയെ നല്ല ശക്തിയുള്ള കല്ലിട്ടുകൊണ്ട് ഒരു ശാഖയിൽ തുടങ്ങി, ഡോക്ടർജിയുടെ വീടിനടുത്തുള്ള ഒരു ശാഖയിൽ തുടങ്ങി, അതിനുശേഷം എത്രയോ ശാഖകൾ പറയുന്നുണ്ട്. എൺപത്തി മൂവായിരത്തിലധികം ശാഖകൾ കണക്കും പ്രകാരം ആർ എസ് എസിന് ഇന്ത്യയിലുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഏതാണ്ട് ഇരുപത്തിനാലായിരം ബ്രാഞ്ചുകൾ മാത്രമേ ഉള്ളൂ ഇന്ത്യ ഒട്ടാകെ നോക്കിയാൽ, ലോകമൊട്ടാകെ നോക്കിയാൽ. പക്ഷേ ആർ എസ് എസിന് ഇന്ത്യയിൽ മാത്രം ഏതാണ്ട് എൺപത്തി മൂവായിരം ശാഖകളുണ്ട്. അറുപതോളം രാജ്യങ്ങളിൽ നിരവധി ശാഖകൾ പ്രവർത്തിക്കുന്നു. അങ്ങനെ വലിയ ഒരു വടവൃക്ഷമായി, ഒരു വലിയ തണൽ വിരിച്ചുകൊണ്ട് സംസ്കാരത്തിന്റെ, അതുപോലെ തന്നെ പുരോഗതിയുടെയും മനുഷ്യശേഷിയുടെയും രാജ്യസ്നേഹത്തിന്റെ ഒരു വലിയ തണൽ വിരിച്ചുകൊണ്ട് ആർ എസ് എസ് ഇങ്ങനെ പടർന്നു പന്തലിച്ച കഥയാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന പരിപാടിയിലൂടെ ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും സംഘം എന്താണ് എന്ന് മനസ്സിലാക്കിയതിനും സംഘത്തെക്കുറിച്ച് കാര്യങ്ങൾ വിശദമായി പറഞ്ഞതിനും, കാരണം ഇത് പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എങ്കിലും വളരെ ചടുലമായ രീതിയിൽ ശ്രീ ഉണ്ണി ഈ പരിപാടി അവതരിപ്പിച്ചു എന്നുള്ളത് അത് എനിക്ക് ഇന്നാണ് കാണാൻ കഴിഞ്ഞത്. ഇന്ന് ഇതേക്കുറിച്ച് രാവിലെ ഒരു വാർത്ത ചെയ്യണം എന്ന് വിചാരിച്ചതാണ്, രാവിലെ അതിനുള്ള സമയം കിട്ടിയില്ല, അതാണ് ഇപ്പോൾ വൈകുന്നേരം ചെയ്യുന്നത്. ഏതായാലും ആർ എസ് എസ് എന്താണ് എന്ന് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ വിശദമായി വളരെ കുറച്ച് സമയത്തിനുള്ളിൽ പറഞ്ഞു തന്നു. ആർ എസ് എസിനെ കുറിച്ച് അറിയാത്തവർക്ക്, ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ അറിയാത്തവർക്ക്, ആർ എസ് എസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവർക്കും അറിയാൻ പറ്റില്ല, എന്നാൽ പോലും പുള്ളി പറയുന്നുണ്ട് ആർ എസ് എസിന്റെ യൂണിറ്റ് ഓഫീസുകളോ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകളോ ഒന്നുമില്ല. സംഘ ജില്ലാ കാര്യാലയങ്ങളും സംസ്ഥാന കാര്യാലയവും മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് നാഗ്പൂരാണ്, ദേശീയ കാര്യ കാര്യാലയമാണ്. അപ്പം ആ നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നു, വളരെ സൈലന്റായി, വളരെ ശക്തമായി സംഘമെന്ന നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നു രാജ്യത്തിനു വേണ്ടി, ചിട്ടയോടെ, അടുക്കോടെ, വളരെ വളരെ കരുതലോടെ കൂടിയാണ് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. അതിന്റെ വിജയമാണ് ഈ നൂറ് വർഷം കൊണ്ട് രാജ്യത്ത് ഭരണം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക്, ഭരണം പിടിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല, ഭരണം പോലും നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ള കാര്യമാണ് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പരിപാടിയിലൂടെ പറഞ്ഞു വെച്ചത്. തീർച്ചയായിട്ടും അങ്ങ് ഇത്രയും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും വലിയൊരു ചരിത്രം വളരെ സംക്ഷിപ്തമായി വിവരിച്ച് തന്നതിൽ അങ്ങേക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാതെ വയ്യ.